ഹായ് ഗൈസ്, നമ്മളിന്ന് ഗ്രില്ലാണ്, നമ്മളിപ്പോൾ ഗ്രില്ലുണ്ടാക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നമ്മളെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മളിതാ ഇവിടെ ഗ്രില്ലാണ്, നമ്മൾ എന്താ കണൽ സെറ്റാക്കിക്കൊണ്ടിരിക്കട്ടോ ഗൈസ്. ഇവിടെ ഹവാച്ചി എല്ലാവരും ഉണ്ട് കേട്ടോ ഗൈസ്. ഗ്രില്ലാണ് അവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ തീയൊക്കെ ഏകദേശം നന്നായി കത്തി തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ തീ നന്നായി കത്തി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇളക്കി കൊടുക്കുകയാണ്. നമ്മൾ ചിരട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് സമയമെടുത്ത് കത്താൻ. ഇപ്പോൾ ഗൈസ് ഏകദേശം ഇതൊക്കെ ആയിട്ടുണ്ട്. കണലായതിന്റെ ശേഷം നമ്മുടെ ഗ്രില്ല് ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ വീശി കൊടുക്കുകയാണ്. ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് കണലൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ തീയൊക്കെ പോയി നല്ല അടിപൊളി കണലായി. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ ചിക്കൻ കേട്ടോ. ഗൈസ്, നമ്മളിപ്പോൾ ഇപ്പോൾ കണ്ട വീഡിയോ കുറച്ച് സ്പീഡായി. നമ്മളെ മോഡ് കറക്റ്റല്ലായിരുന്നു, അതുകൊണ്ടാണ് ഗൈസ്. എല്ലാവരും ഉള്ള കാരണം ഞങ്ങളെല്ലാവരും കൂടിയിട്ടാട്ടോ ഗൈസ് കഴിച്ചപ്പോൾ. ബൈ.